വിശുദ്ധ ബൈബിളിൽ ഏറെ തിരുത്തലുകൾ യേശുവിനാൽ ആവശ്യം വന്ന ഒരു വ്യക്തിയാണ് വിശുദ്ധ പത്രോസ്. ഈ പത്രോസിനെ നോക്കിയാണ് യേശു പറഞ്ഞത്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. പത്രോസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ ഭയങ്കര എടുത്തുചാട്ടമുള്ള, സഡൻ ആക്ഷൻ ഉള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ യേശുവിന് അദ്ദേഹം കൊടുത്ത കമ്മിറ്റ്മെന്റ്സ് അതിൻ്റെതായ വിശ്വസ്തതയോടെ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം യേശുവിനോട് പറഞ്ഞ ഒരു വാക്കാണ്, നാഥ, നിനക്കു വേണ്ടി ഞാൻ എൻ്റെ ജീവനെ വെച്ച് കളയും. വിശുദ്ധ തിരുവെഴുത്തുകൾ നാം നോക്കുമ്പോൾ പത്രോസിന് അങ്ങനൊരു കമ്മിറ്റ്മെന്റ് ചെയ്യാൻ സാഹചര്യമുണ്ടായിരുന്നപ്പോഴും താനത് ചെയ്തിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യം ഇന്ന് നാം ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഞാൻ കർത്താവിന് കൊടുത്ത കമ്മിറ്റ്മെന്റ്സ്, ഞാൻ ദൈവത്തിന് കൊടുത്ത പ്രോമിസസ്, ഞാൻ ദൈവത്തോട് ചെയ്ത ഉടമ്പടി ഞാൻ ഫുൾഫിൽ ചെയ്യുന്നുണ്ടോ? ഞാൻ അതിൽ ആ കമ്മിറ്റ്മെന്റ്സിൽ ഞാൻ വിശ്വസ്തനാണോ? മത്തായി എഴുതിയ സുവിശേഷം 26-ാമത്തെ അധ്യായം അതിന്റെ 58-ാമത്തെ വാക്യത്തിൽ നാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മഹാപുരോഹിതരും പടയാളികളും വന്ന് യേശുവിനെ പിടിച്ചു കെട്ടി കയ്യഫാവിന്റെയും ഹന്നാവിന്റെയും അരമനകളിലേക്ക് യേശുവിനെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ പത്രോസും യോഹന്നാനും പുറകെ പോകുന്നുണ്ട്. പക്ഷേ വ്യക്തമായി അവിടെ എഴുതിയിരിക്കുന്ന ഒരു വാക്കുണ്ട്. അതിന്റെ 58-ാമത്തെ വാക്യം, എന്നാൽ പത്രോസ് ദൂരവേ മഹാപുരോഹിതന്റെ അരമനയോളം പിൻചെന്ന് അകത്തു കടന്ന് അവസാനം കാൺമാൻ സേവകന്മാരോട് ഇരുന്നു. അവിടുത്തെ ഇംഗ്ലീഷ് വേർഷൻ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. And Peter was following him at a distance. അതായത്, നാഥ, നിനക്ക് വേണ്ടി ഞാൻ എന്റെ ജീവനെ വെച്ച് കളയുമെന്നും ആരൊക്കെ നിന്നെ വിട്ടുപോയാലും നിന്നെ ഉപേക്ഷിച്ചു പോയാലും ഞാൻ നിന്നെ വിട്ട് ഉപേക്ഷിച്ചു പോകത്തില്ലെന്നും അന്ത്യത്തോളം ഞാൻ കൂടെ കാണുമെന്നും യേശുവിനോട് പ്രോമിസ് ചെയ്ത പത്രോസിന്റെ കാര്യമാണ് ഈ പറയുന്നത്. പത്രോസ് ഒരു ഡിസ്റ്റൻസ് ഇട്ട് യേശുവിനെ പിൻചെന്നു, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് യേശുവിനെ ഫോളോ ചെയ്തു. ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ യേശുവിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ജാതീയരായവർക്കും വിജാതീയരായവർക്കും ദൈവമക്കൾക്കും എല്ലാവർക്കും യേശുവിനെ ഇഷ്ടമാണ്. പക്ഷെ വാസ്തവത്തിൽ യേശു ആഗ്രഹിക്കുന്ന ക്ലോസ് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് യേശുവിന് കൊടുക്കാൻ കഴിയുന്നുണ്ടോ? യേശുക്രിസ്തു ആഗ്രഹിക്കുന്ന ആ ഒരു കമ്പാനിയൻ നമുക്ക് യേശുവിന് കൊടുക്കാൻ കഴിയുന്നുണ്ടോ? വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്ന അതേ അടുപ്പം യേശുക്രിസ്തുവിനോട് നമുക്ക് ഓരോരുത്തർക്കുമുണ്ടോ? ഇന്നൊരാത്മപരിശോധന ചെയ്യേണ്ട ഒരു സമയമാണ്. യേശുവിനോട് പ്രോമിസ് ചെയ്ത, യേശുവിന് വാക്കുകൊടുത്ത അതേ പത്രോസ് അവസാന സമയം എല്ലാ അപ്പോസ്തലന്മാരും ഓടിപ്പോയതുപോലെ യേശുവിനെ പിടിച്ചു കെട്ടിയ സമയം പത്രോസും അവിടുന്ന് ഓടി മറയുന്ന ഒരു കാഴ്ചയാണ് സുവിശേഷങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതെ പ്രിയപ്പെട്ടവരെ, യേശുവിനോട് അകന്നു നിൽക്കാനല്ല, യേശുവിനോട് അടുത്ത് നിൽക്കാനാണ് ഇന്ന് പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുന്നത്. പല സാഹചര്യങ്ങളാണ് നമ്മെയും യേശുവിനെയും തമ്മിൽ അകറ്റുന്നത്. നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വാക്കുകൾ, ലോകത്തോടുള്ള നമ്മുടെ താല്പര്യം, ധനത്തോടുള്ള നമ്മുടെ മോഹം, പലതും യേശുവും നാമുമായിട്ടുള്ള അന്തരം വർദ്ധിപ്പിക്കുകയാണ്. ഇന്ന് പത്രോസിനെ പോലെ അകന്നു നിൽക്കാനല്ല, യേശുക്രിസ്തു പിതാവുമായി എപ്പോഴും അടുത്തിരുന്നത് പോലെ അടുത്തിരിക്കാനാണ് നിങ്ങളെ ഓരോരുത്തരെയും നോക്കി പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുന്നത്. പക്ഷേ പത്രോസ് ശ്ലീഹായിൽ യേശു വെച്ച ആ പ്രതീക്ഷ ഒരിക്കലും കർത്താവ് എടുത്തു കളയുന്നില്ല. പത്രോസാകുന്ന പാറയിൽ സഭയെ പണിയുമെന്ന് പറഞ്ഞ യേശു കർത്താവ് ആ പ്രോമിസ് മാറ്റുന്നില്ല. തന്നെ സ്തോത്ര പുലർച്ചെ കോഴി കൂവുന്നതിന് മുൻപ് രണ്ടു വട്ടം തള്ളിപ്പറയുമെന്ന് പറഞ്ഞ അതേ യേശു തന്നെ വാക്യം താഴോട്ട് വായിക്കുമ്പോൾ, ലൂക്കോസിന്റെ സുവിശേഷം 22-ാമത്തെ അധ്യായം താഴേക്ക് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, പത്രോസേ, നീ എല്ലാം കഴിഞ്ഞ് അനുതപിച്ചു മടങ്ങി വന്ന ശേഷം സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക, സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക. ഇതേ പത്രോസ് തന്നെ യേശുവുമായി അകലമിട്ട് സഞ്ചരിച്ച അതേ പത്രോസ് തന്നെ അവസാനം ലേഖനം എഴുതുമ്പോൾ നമുക്ക് കാണാം. 1 പത്രോസിന്റെ ലേഖനം, പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അതിന്റെ 2-ാം അധ്യായം 21 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എങ്ങനെയാണ് യേശുക്രിസ്തുവിനെ അനുഗമിക്കേണ്ടതെന്ന് ഇതേ പത്രോസ് എഴുതി വെക്കുന്നുണ്ട്. ആമേൻ, സ്തോത്രം. അതിന്റെ വാക്യം ഇങ്ങനെയാണ്: അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ച് നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുക അത്രേ ചെയ്തത്. നാം പാപം സംബന്ധിച്ചും മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി.
അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നിങ്ങൾ തെറ്റി ഉഴലുന്ന ആടുകളെ പോലെ ആയിരുന്നു, ഇപ്പോഴോ നിങ്ങളുടെ ആത്മാക്കളുടെ ഇടയനും അധ്യക്ഷനുമായവങ്കലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. നോക്ക് സഹോദരങ്ങളെ, എങ്ങനെ അനുഗമിക്കണമെന്ന് ഒരു കാലത്തറിയാതിരുന്ന പത്രോസ്, യേശുവിനെ അനുഗമിച്ചപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഇട്ട് അനുഗമിച്ച പത്രോസ് ലേഖനങ്ങൾ എഴുതുമ്പോൾ ആത്മപ്രേരിതനായി എഴുതി വെക്കുകയാണ്, അവന്റെ കാൽ ചുവട് പിന്തുടർന്ന് ആത്മാവിന്റെ അധ്യക്ഷങ്കിലേക്ക് അടുത്ത് ചെല്ലണം, അടുത്ത് ചെല്ലണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പല സാഹചര്യങ്ങൾ കൊണ്ട് ഇന്ന് കർത്താവിന്റെ ആത്മാവുമായി യേശുവുമായി നിങ്ങൾക്കൊരു അകലം ഉണ്ടാകാം. പക്ഷെ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും ഇൻവൈറ്റ് ചെയ്യുകയാണ്, ആത്മാവിന്റെ അധ്യക്ഷങ്കിലേക്ക് അടുത്ത് ചെല്ലുക. അടുത്തൊരു ദിവസം പുതിയൊരു സന്ദേശവുമായി നമുക്ക് കാണാം. അതുവരെ ഗോഡ് ബ്ലെസ് you.